കണ്ടാണശ്ശേരി ഗ്രാമീണ വായനശാല വയോജന വേദിയുടെ നേതൃത്വത്തിൽ നാടകോത്സവം സംഘടിപ്പിച്ചു. കേശവേട്ടൻ സ്മൃതി ഹാളിൽ നടന്ന നാടകോത്സവം നടനും നാടക സംവിധായകനുമായ മുരുകൻ ഉദ്ഘാടനം ചെയ്തു. മലയാളത്തിലെ നവസിനിമയ്ക്ക് തുടക്കം കുറിച്ചത് കണ്ടാണശ്ശേരിയിൽ നിന്നാണെന്ന് മുരുകൻ വ്യക്തമാക്കി.
ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതൊരു പൈതൃക സ്രോതസ്സാണ്. വായനശാലകളൊക്കെ നഷ്ടപ്പെടുന്ന കാലത്തും നാടകം വിഷ്വൽ മീഡിയ കയറിയ നാടകത്തെ എങ്ങനെയാണ് നാടകത്തെ മോൾഡ് ചെയ്യപ്പെടേണ്ടതെന്നുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. ഇന്നിവിടെ മൂന്ന് നാടകങ്ങൾ നടക്കുന്നു എന്നറിഞ്ഞ് തന്നെ വളരെ ശ്രേഷ്ഠമായ എനിക്ക് കിട്ടിയ ലാവണമാണ്, എൻ്റെ ഹൃദയത്തിൽ കിട്ടിയ വളരെ സാധനം.
പവിത്രൻ നിർമ്മിച്ച പി എ ബക്കർ സംവിധാനം ചെയ്ത കബനി നദി ചുവന്നപ്പോൾ എന്ന ചിത്രമാണ് മലയാളത്തിൽ നവസിനിമകൾക്ക് തുടക്കമിട്ടത്. നാടകത്തെയും സിനിമയെയും സ്നേഹിച്ചവരുടെ ഒരു തലമുറ കണ്ടാണശ്ശേരിയിലുണ്ടായിരുന്നു. പുതിയ തലമുറയും ആ പാത പിൻപറ്റുന്നതിൽ സന്തോഷമുണ്ടെന്നും മുരുകൻ കൂട്ടിച്ചേർത്തു. വായനശാല പ്രസിഡന്റ് ബാലകൃഷ്ണൻ നരിയമ്പുള്ളി അധ്യക്ഷനായി. നാടക സംവിധായകരായ സുനിൽ ചൂണ്ടൽ, വി കെ ദാസൻ, വായനശാല കലാവേദി ഭാരവാഹി വി ഡി ബിജു എന്നിവർ സംസാരിച്ചു. ബാബു അരിയന്നൂർ സംവിധാനം ചെയ്ത് കണ്ടാണശ്ശേരി കലാസമിതി അവതരിപ്പിച്ച രാത്രി, സുനിൽ ചൂണ്ടൽ രചനയും സംവിധാനവും നിർവഹിച്ച നാവടക്ക്, വി കെ ദാസൻ രചനയും സംവിധാനവും നിർവഹിച്ച് കണ്ടാണശ്ശേരി തെരുവരങ്ങ് നാടകവേദി അവതരിപ്പിച്ച പങ്ക് എന്നീ ഹ്രസ്വ നാടകങ്ങളാണ് നാടകോത്സവത്തിൽ അരങ്ങേറിയത്. സമകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ പ്രമേയമാക്കിയ നാടകങ്ങൾ മികച്ച അവതരണം കൊണ്ട് സദസ്സിൽ ശ്രദ്ധേയമായി. നിറഞ്ഞ സദസ്സിന് മുന്നിലായിരുന്നു നാടകാവതരണം അരങ്ങേറിയത്.
എനിക്കിവിടെ കുറച്ചൊക്കെ പരിചയമുണ്ട്. ഞാൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോളാം.
വാതിൽ തുറക്കടാ, വാതിൽ തുറക്കേ. പുറത്ത് നടക്കുമ്പോ നിങ്ങൾ അറിയണില്ലേ?
ഇരുട്ടിലിരിക്കാൻ പേടി തോന്നുന്നു.
എന്താടാ ജീവിച്ചത് മതിനായ? നഗരം കത്തിരിയ. ഈ കലാപകാരികളുണ്ടല്ലോ, കണ്ണി കണ്ടവരെല്ലാം കുത്തിക്കൊല്ലുക.
C C T V news, Kechery.